ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, അതായത് LIC. LIC നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയാണ് LIC. 1956 September 1-നാണ് LICയുടെ ഉത്ഭവം എന്ന് പറയാം. 68 വർഷം ഇപ്പോൾ പിന്നിട്ട് നിൽക്കുകയാണ് LIC. പോരാത്തതിന് ഇവർക്ക് 2048 ശാഖകളും 109 ഡിവിഷനുകളും 8 മേഖലാ ഓഫീസുകളും പോരാത്തതിന് 15 ലക്ഷം ഏജന്റുമാർ ഇവർക്കിപ്പോൾ ഉണ്ട്. ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായിട്ടുള്ള LIC. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ നമ്മളുടെ ഏജന്റുമാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അവരിപ്പോൾ ഒരു സമരത്തിലാണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം അവരൊരു സമരത്തിലാണ് എന്ന്? നമ്മൾ ഈ പറഞ്ഞു വരുന്നത് ഏജന്റുമാരെ കുറിച്ചാണ്. അപ്പോൾ ഈ ഏജന്റുമാർക്കൊരു ഇപ്പോൾ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് പലരിലും ആൾക്കാർക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിൽ അധികം ചർച്ചയായി വരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വ്യക്തമായിട്ടൊരു ഉത്തരമില്ല. അപ്പോൾ എന്താണ് ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LIC ഏജന്റുമാരുടെ കമ്മീഷൻ ഭയങ്കരമായിട്ട് റിഡ്യൂസ് ചെയ്യുന്നു, അതായത് കുറയ്ക്കുന്നു, വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഡിസംബർ 1-ന് പുതിയ റൂള് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെതിരെ ഇവര് പ്രൊട്ടസ്റ്റും കാര്യങ്ങളും സമരമുറകളായിട്ട് ഇവർ മുന്നോട്ട് വരികയുണ്ടായി. ഇതിന്റെ ഭാഗമായി ഡിസംബർ 10-ന് ഇവരുടെ ഒരു പാർലമെന്റ് മാർച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ഈ പാർലമെന്റ് മാർച്ചിന് ശേഷം ഇവര് ഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. കാരണം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ 15 ലക്ഷം ആൾക്കാർ, അതായത് 15 ലക്ഷം ഏജന്റ് എന്ന് പറയുമ്പോൾ അവർക്കിടെ ഒരു 50 ലക്ഷം ഫാമിലി, അത്രയും ചിന്തിച്ചാൽ മതി. ഈ 50 ലക്ഷം ഫാമിലിനെ ഇത് വളരെ അധികമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോയും നിങ്ങളിലേക്ക് ഈ വാർത്തകളും എത്താത്ത എന്ന് എനിക്കറിയില്ല. LIC എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ മാത്രമായിട്ട് നിങ്ങൾ കണക്കുകൂട്ടരുത്. കാരണം ഇന്ന് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്കും ഈ ഗതി വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമ്മളത് പ്രതികരിക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് മെയിനായിട്ട് ഇവർക്ക് വന്നിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ കമ്മീഷൻ മാത്രമല്ല കേട്ടോ. ഈ കമ്മീഷൻ അല്ലാതെ ഈ 50 വയസ്സ് എന്നുള്ള ഇവരുടെ പോളിസിയിൽ നിന്ന് 55 വയസ്സിലേക്ക് കുറയ്ക്കുകയും ചെയ്തു. പിന്നെ ഇവരുടെ പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ ഇവർക്ക് ഈ LIC ഏജൻസിന് ഇതൊരു ചതി എന്ന് തന്നെ അവർക്ക് വേണമെങ്കിൽ അവർക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം അത്രയും അധികം അവർ സഫർ ചെയ്യുകയാണ്. ഇപ്പൊ ഈ LIC agent എന്ന് പറയുമ്പോൾ എനിക്ക് പഴയ അച്ചുവിൻ്റെ അമ്മ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ഈ പറയുന്ന ഉർവശി ഒരു LIC agent. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു LIC ഏജന്റിന്റെ കഷ്ടപ്പാടും ദുരിതവും, അവർ ഒരുപാട് ദുരിതം ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ കഷ്ടപ്പാട്, എഫേർട്ട് ഒരുപാട് ഓടി നടക്കുന്നു. അപ്പോൾ അവർ അർഹിക്കുന്ന തുക തന്നെയാണ് അവർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 1956 മുതൽ ഇതുവരെ അതിന് ഈ പറയുന്ന കമ്മീഷൻ തുകയ്ക്ക് കുറച്ച് കൂടുകയോ കുറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവരുടെ ഉന്നയിക്കുന്ന ആശയം എന്ന് പറയുന്നത് അത് കൂട്ടാനല്ല ഒരു ആശയം ഉന്നയിക്കുന്നത്, അത് കുറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, അവസാനം അറ്റ് ലാസ്റ്റ് നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ നമ്മൾക്ക് ജീവിക്കാനായിട്ടുള്ള തുകയാണ് ഈ പറയുന്ന കാശ്. ഈ കാശില്ലാതെ നമ്മളുടെ ഈ സന്ദർഭത്തിൽ നമുക്ക് ഒരിക്കലും ജീവിച്ചു പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ഞാൻ ഇതിനകത്തേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എൻ്റെ ഒരു സുഹൃത്ത്, അത് കുറച്ച് മുതിർന്നൊരു സുഹൃത്താണ്, അദ്ദേഹമായിട്ടുള്ളൊരു ചെറിയ സംവാദത്തിലാണ് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചു, എന്തുകൊണ്ട് മാറി വേറൊരു സ്ഥലത്തേക്ക് മാറിക്കൂടാ, കുറേ ബെറ്റർ ഓപ്ഷൻസ് വരുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് മാറിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു ഉത്തരം എന്ന് പറയുന്നത്, എനിക്ക് വേണമെങ്കിൽ മാറാം, പക്ഷെ ഞാനിപ്പോൾ 10-35 വർഷമായിട്ട് ഇവിടെ ചെയ്ത് ഇവിടെ ഈ പോളിസി എടുത്തിരുന്ന ആൾക്കാരെ ഞാൻ പറ്റിക്കുന്ന പോലെ ആയിരിക്കും. ഞാൻ നാളെ വേറൊരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ അവർ പറയില്ലേ ഞാൻ നിന്നെ ചതിച്ചിട്ട് വേറൊരു കമ്പനിയിലേക്ക് പോയി. എനിക്കത് തന്നെ ഈ LIC ഏജന്റുമാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഓഫേഴ്സ് വേറെ വേറെ കമ്പനികളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിലും ബെറ്ററായിട്ട് നല്ല ഓഫറുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവരിപ്പോഴും പിടിച്ചു നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ പോലെയുള്ള ജനങ്ങൾ സ്കാമിലേക്ക് അകപ്പെടാതിരിക്കാനാണ്. ഈ പറയുന്ന ബാക്കിയുള്ള പ്രീമിയം ബാക്കിയുള്ള പോളിസിയൊക്കെ എന്ന് പൊട്ടാം എന്ന് ഇതാകാം എന്ന് നമുക്ക് ഒരു ഗ്യാരണ്ടിയും തരാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന LIC എന്ന് പറയുമ്പോൾ ഗവൺമെന്റിൻ്റെ ആണെന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് നമ്മൾക്കൊരിതുണ്ടാവും. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന LIC ഏജന്റുമാരും വിശ്വസിച്ച് നമ്മൾ അവരുടെ പ്രീമിയവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആൾക്കാരെ ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഈ പറയുന്ന തുച്ഛമായ ഈ പൈസ തന്നെ അവർ ഇന്ന് വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇതിനെതിരെ ഇവർ പ്രക്ഷോഭമായിട്ട് വന്നിരിക്കുന്നു. ജനുവരിയോടെ ഈ പ്രക്ഷോഭങ്ങൾ വളരെയധികം കൂടും. പാർലമെന്റിൽ ഈ പറയുന്ന വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മുടെ പല പാർലമെന്റ് അംഗങ്ങളും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന സമയങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ന്യൂസുകളും കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്.
സ്പീക്കറുടെ പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ട് LIC ഏജൻസിന്റെ കമ്മീഷൻ വെട്ടിക്കുറച്ചത്, ക്ലോബാക്ക് പോളിസി, അതുപോലെ തന്നെ പ്രായപരിധി LIC policy എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കസ്റ്റമേഴ്സിന്റെ പ്രായപരിധിയിൽ വന്ന കുറവ്, LICയുടെ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കം അടക്കമുള്ള ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സബ്മിഷൻ, ഒരു മിനിറ്റ് നേരത്തെ സബ്മിഷൻ സ്പീക്കറുടെ പ്രത്യേക അനുമതി വാങ്ങി അവതരിപ്പിച്ചപ്പോ നൂറുകണക്കിന് പാർലമെന്റ് അംഗങ്ങളാണ് അതിനെ പിന്തുണയ്ക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ തയ്യാറായത്. അതിന്റെ മുൻനിരയിൽ നിന്നവരാണ് ഇപ്പോൾ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണനും ശ്രീ ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള പാർലമെന്റ് അംഗങ്ങൾ. അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു, ഇത് കേരളത്തിലെ ഏജൻസാണ് ബഹുഭൂരിപക്ഷവും പങ്കെടുത്തിട്ടുള്ളതെങ്കിൽ പോലും All India Life Insurance Corporation Agents Federation ബഹുഭൂരിപക്ഷം പ്രവർത്തകരും കേരളത്തിൽ നിന്നുള്ളവരാണെങ്കിൽ പോലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ സംഘടിതമായിട്ടുള്ള ഒരു ദേശീയ പ്രക്ഷോഭം ആരംഭിക്കുന്നത്, നടപ്പാക്കുന്നത് All India Life Insurance Agents ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
ആദ്യമായി പാർലമെന്റിൽ ആ പ്രശ്നം ഉന്നയിക്കാനും ഫെഡറേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അവസരം ലഭിച്ചതിലുള്ള അഭിമാനം കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത്തരം ദേശീയ പ്രാധാന്യം ഇതിനകം തന്നെ രൂപപ്പെടുത്താൻ നമ്മുടെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുപ്രിയ സുലെ അടക്കം, മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുപ്രിയ സുലെ അടക്കം, അതുപോലെ അഖിലേഷ് യാദവ്, UP സംസ്ഥാനത്തുള്ള അഖിലേഷ് യാദവ്, ധർമ്മേന്ദ്ര തുടങ്ങിയിട്ടുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, തൃണമൂൽ കോൺഗ്രസ് അടക്കം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികൾ ആ സബ്മിഷനെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട്, DMK അടക്കം അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നിരവധി പേർ രേഖാമൂലം എഴുതി സ്പീക്കർക്ക് കത്തും കൊടുത്തു. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സഭാ നടപടികൾ നടക്കുന്നില്ല.